കുഞ്ഞ് രണ്ടാഴ്ച പട്ടി പട്ടി കടിച്ച് പട്ടി
നമ്മളങ്ങനെ പറയരുത്.
ഹാഷ്മി സർ, ഹാഷ്
കടിച്ച് രണ്ടാഴ്ച ഞാൻ എന്റെ കുഞ്ഞിനെ കണ്ടോളൂ. അറിയാമോ? എന്റെ കുഞ്ഞ് എസ് ഐ ടി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അതിന് ചുറ്റും തെരുവ് നായ്ക്കളായിരുന്നു ആ ഹോസ്പിറ്റലിന് ചുറ്റും.
ഹാഷ്മി
അറിയാമോ? എന്റെ കുഞ്ഞ് ഐസൊലേഷൻ വാർഡിൽ കിടക്കുമ്പോ തന്നെ അവള് പേടിച്ച് കരഞ്ഞിട്ടുണ്ട്.
ഹാഷ്മി ഹാഷ്മി എട്ട് മിനിറ്റ്.
ഏ എന്റെ എന്റെ കുഞ്ഞ് അവിടെ കിടക്കുമ്പോ പിച്ചും പേയും പറയുമ്പോ ഞാൻ ചിന്തിച്ചെന്താ,
ഹാഷ്മി
സ്വാലിഹ.
ആ പോട്ടെ, ബോധമില്ലാതെ സംസാരിക്കുന്നെങ്കിൽ ജീവനുണ്ടല്ലോ എന്ന്.
അതെ അതെ
എന്റെ കുഞ്ഞ് ലാസ്റ്റ് എന്നെ പോലും മറന്നാണ് അവൾ മരണത്തിന് കീഴടങ്ങിയത്. ഒരു ശതമാനം ചാൻസിൽ വിശ്വസിച്ചാ ഞാൻ ജീവിച്ചത്.
ഹാഷ്മി.
ആർക്ക് തിരിച്ചു തരാൻ പറ്റും?
ഹാഷ്മി, ഈ ഹബീറിയ ഈ ഹബീറ സിസ്റ്ററുടെ ആ സഹോദരിയുടെ ഈ വേദന, ഈ വേദന ഏഞ്ചൽസ് കാണട്ടെ.
സുപ്രീം കോടതി വിധി പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾ എന്തായാലും ചെയ്യുമായിരിക്കും. പക്ഷെ എന്റെ കുഞ്ഞിനെ തിരിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഏ ഞാൻ എവിടെങ്കിലും
എന്താണ് ഇവിടെ
അല്ല, ഈ പട്ടി ആ പട്ടി കടിച്ചുകൊണ്ടല്ലോ, അതൊരു
എവിടെല്ലാം പോയി ഞാൻ വാതിലിൽ മുട്ടി എന്റെ കുഞ്ഞിന് വേണ്ടിട്ട്.
ഇവിടെ ഇങ്ങനെയുള്ള ഒരു
പേവിഷ വൈറസാണ് എന്നുള്ള കാര്യം
ഹബീറ പറയട്ടെ,
ചർച്ചയിൽ അവരെ
നിങ്ങൾ എന്തുകൊണ്ട്
ബാക്കി സൗണ്ട്
കൊണ്ടുവരേണ്ട ആവശ്യം
മനസ്സിലാക്കുന്നില്ല?
ഡൗൺ ചെയ്യും.
ഉണ്ടായിരുന്നില്ല.
ഹബീറ പറയട്ടെ.
അല്ല, ഇത്.
പേവിഷ വൈറസ് എന്തുകൊണ്ടുണ്ടായി? നടു റോഡിൽ കൂടെ ഈ പട്ടി പോയതുകൊണ്ടല്ലേ പേവിഷ ബാധ ഉണ്ടായത്? ചുമ്മാ പട്ടിയുടെ വായി ചെന്ന് കൈയിട്ട് കൊടുത്തതാണോ? ഏ എന്റെ കുഞ്ഞ് മരിച്ച ഒരാഴ്ചയായില്ല, സ്ത്രീ ഒരു ലോഡ് പട്ടികളെ അത് നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരെന്താ ചെയ്തത്? ആ ലോഡിനകത്ത് പട്ടികളുടെ കൂടെ സ്ത്രീകളെ കയറ്റിയാ വിട്ടത്. പെണ്ണുങ്ങൾ കയറി ഇരുന്ന് ആരും കയറി പിടിക്കത്തില്ലല്ലോ, അത് ഇറക്കി വിട്ടു. നിങ്ങളൊന്നും ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്?